ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം എല്ലാവർക്കും? ഇതാ ഞാൻ ഉരുളക്കിഴങ്ങ്, ഇന്നത്തെ എൻ്റെ വിശേഷം എന്താ പറയുക, ഞാൻ ഉരുളക്കിഴങ്ങ് കറി വെക്കാൻ പോകട്ടോ. ഉരുളക്കിഴങ്ങ് തക്കാളി, ഇതാ ഉരുളക്കിഴങ്ങ് മുറിച്ച് തക്കാളി ഇട്ട് മൺചട്ടിയിൽ ഇതാ കറി മുറിച്ചടുപ്പത്ത് വെച്ചിട്ടോ. അതിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാ ഇങ്ങനെ ഇളക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഉപ്പൂട്ടിനെ ഉപ്പിട്ട് നല്ല ഒന്നിങ്ങനെ വഴറ്റുക. നല്ല ഉരുളക്കിഴങ്ങ് നല്ല വഴറ്റി ഇങ്ങനെ ആകുമ്പോൾ ഞാൻ മൺചട്ടിയിലാട്ടോ എല്ലാം വെക്കുക. ഇതാ മല്ലിപ്പൊടി, ഇതൊരു സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളകും പൊടി കേട്ടോ, ലേശം കുരുമുളകും പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ടെന്ന് പറഞ്ഞല്ലോ, ഉപ്പ് ഇട്ടതാട്ടോ. അത് ഇട്ടിട്ട് നല്ല വേവട്ടെ. കുരുമുളകും പൊടിയും അതിലേക്ക് ചുടുവെള്ളം ഒഴിക്കട്ടോ. ചുടുവെള്ളം ഒഴിക്കുക നല്ലോണം. ഞാൻ ഇവിടെ നല്ലതുണ്ടോ, നല്ല കളർ കണ്ടോ നിങ്ങളെ? കുരുമുളകും മല്ലി, മല്ലി വറുക്കുമ്പല്ലേ കരുവേപ്പില, ജീരകം, കറാമ്പ്, കുറച്ച് ഉലുവ, എന്നിട്ടെല്ലാം കൂട്ടി നല്ലോണം വറുത്ത് പൊടിക്കണം. നല്ല എന്താ സ്മെല്ലാണ്. അതിലവിടുന്ന് വേവട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി തേങ്ങ വറുത്തരക്കാണ്ട് ഇന്ന് ഉരുളക്കിഴങ്ങ് ഉണക്ക മീനിട്ട കറിയാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അത് വേവട്ടെ, മൂടി വെച്ചിട്ട് അങ്ങനെ വേവട്ടെ കേട്ടോ. ആ ഇതട്ടോ ഞാൻ തേങ്ങ ചിരവി ഇതാ ചട്ടിയിലിട്ടു കേട്ടോ. വെറും മഞ്ഞൾപ്പൊടി ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ വറക്കുന്നത് കേട്ടോ. അധികം വറവാകരുത്, വേറൊരു പൊടി ഇടരുത്, മുളകും പൊടി അങ്ങനെയൊന്നും ഇടരുത്. കാരണം നമ്മളതിൽ കുരുമുളകും പൊടി ഇട്ടിന് ഞാൻ കാണിക്കാൻ മറന്നു, പച്ചമുളക് ഇട്ടിന് കേട്ടോ. ഇതാട്ടോ പിന്നെ തേങ്ങ നല്ലോണം ഇതാ നല്ലൊരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ടില്ലല്ലോ, വെളിച്ചെണ്ണ ഒഴിച്ചതാ നല്ലൊരു വറവായി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് തേങ്ങ വറുത്തരച്ചാൽ പിറ്റേന്ന് എടുക്കുമ്പോൾ കേടുണ്ടാവില്ല. പിറ്റേന്നും കൂടി ആ കറി കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നാശാവില്ല തേങ്ങ വറുത്തരക്കുമ്പോൾ. ഓ അധികം ഓവർ വറവാകരുത്. ഇതാ ഇത് നല്ലൊരു വറവായിട്ടോ.
കറി ഇതാ വെന്തുകൊണ്ടിരിക്കുന്നുണ്ടോ. ഉരുളക്കിഴങ്ങ് തക്കാളി, തക്കാളി ഇട്ടില്ലെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് വെക്കുമ്പോൾ ഇങ്ങനെ വെച്ചാൽ മതി. ഇതിലേക്ക് മെയിൻ താരം വരും ഇപ്പോൾ, ഞാൻ പറഞ്ഞു തരണ്ടില്ല, കാണിച്ചു തരണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറിയിട്ടൊന്ന് മിക്സിയിലിട്ട് അരക്കട്ടെ ഞാൻ കേട്ടോ. ഇതാണ് ഇതാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇതാണ് മാസ്. ഇതാ ഒരു കഷ്ണം, ഇങ്ങനെ ഒരു കഷ്ണം. ഇത് നമ്മൾ എടുക്കൂല, കുറച്ച് കഷ്ണം ഇതാ പൊടിച്ചെടുത്തില്ലേ, അതെല്ലാം വറുത്ത് പൊടിച്ചെടുത്താണ്. അധികം വേണ്ട. ഓ എല്ലാവർക്കും അറിയുമോ ഈ സാധനം മാസ് എന്ന് പറഞ്ഞാൽ? പണ്ട് കാലമൊക്കെ ഉണ്ടായിന്, ഇപ്പം ഇല്ല അങ്ങനെ. ഇതാ നമ്മളെ കറി ഇതാട്ടോ, കറി വെന്തു. ഇതാ ഈ മാ ഇതാ ഈ മാസ് അതിലേക്ക് ഇതാ കേട്ടോ. ഇതാ എല്ലാം കഴുകി ഉണക്കി പൊടിച്ചതാണ്. ഇതാ തേങ്ങ അരച്ചൊഴിക്കുന്നേ, എല്ലാം വറുത്തരച്ച തേങ്ങ. ഇങ്ങനെയുണ്ട് കറി. ഇതാ ഞാനൊന്ന് പതക്കട്ടെ കേട്ടോ നല്ലോണം. ഒത്തിരി ഇതാ ചട്ടി വെച്ചിന് വറവൊഴിക്കാൻ. അതിൽ കേട്ടോ ഉലുവ ഇട്ടിന്, ഞാൻ കാണിച്ചില്ല. ഇനി ഉള്ളി, കരുവേപ്പില. സൂപ്പറാണോ നമ്മളെ കറി? മാസിന് നിങ്ങൾക്ക് അറിയില്ലേ? പണ്ട് കാലം മീനാട്ടോ അത്, ഇപ്പം കിട്ടാനില്ല മാർക്കറ്റിലൊന്നും. പിന്നെ നമ്മൾ എവിടുന്നാ ദ്വീപിലൊക്കെ ഉണ്ടാവും, ലക്ഷദ്വീപിലൊക്കെ. അങ്ങനെ അവിടുന്ന് എനിക്ക് എൻ്റെ അയൽവാസി മോള് തന്നതാണ്. നല്ല രസമാണ്. പണ്ട് കാലമൊക്കെ മാസ് കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. അതുണ്ടാക്കുക. ഇപ്പം പല പല വെറൈറ്റികൾ കറികളൊക്കെ ഉണ്ടാക്കുന്ന കണ്ടിട്ട് നമ്മൾ ഉണ്ടാക്കാണ്ടിരിക്കും. അപ്പോൾ മാസ് കൊണ്ടൊരു കറി, ഉരുളക്കിഴങ്ങ് കറി. ആ കേട്ടോ കറി വറവൊഴിച്ച് വറവൊഴിച്ച കറി ഇളക്കരുത് കേട്ടോ.
ഇങ്ങനെയുണ്ട് എന്റെ കറി, മാസ് ഉരുളക്കിഴങ്ങ് കറി. ഇഷ്ടമായോ എല്ലാവർക്കും? ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. തേങ്ങ അരച്ച് പൊന്തി തിളച്ച് വരണ്ട കേട്ടോ. തേങ്ങ അരച്ച് എപ്പോഴും കറി പൊന്തി തിളച്ച് വന്നാലേ പിരി പിരിഞ്ഞ പോലെ ആവും. അപ്പോൾ തേങ്ങ ഈ മാസിനങ്ങൾക്ക് അറിയില്ലേ? ഇതാ അറിയുന്നവരൊക്കെ ഒന്ന് പറയട്ടോ. നമുക്ക് അപൂർവമായിട്ടൊന്ന് കിട്ടിയതാ. അത് കുറച്ചിട്ടാൽ മതി, അധികം ഇടരുത്. നമ്മളെ ചോറിന് വേസ്റ്റ് കറിയാട്ടോ അത്. നമ്മളെന്ത് കറി വറവ് വെച്ചാലും ഇളക്കരുത്. നമ്മൾ ചോറുന്നാ നേരത്തെ എടുക്കുമ്പോൾ ഇളക്കിയാൽ മതി. ഇപ്പോൾ കണ്ടോ പൊന്തി.